നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തന തിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
ശ്രീരാമനിലെ ഗുരുഭാവത്തിന് ഒന്നാന്തരം ഉദാഹരണമാണ് സ്വർണമാൻ പ്രത്യക്ഷപ്പെടുന്ന രംഗം. നിന്റെ ജ്യേഷ്ഠത്തിയെ നോക്കിക്കൊള്ളണേ ലക്ഷ്മണ, ഞാൻ ഇതാ വരുന്നു എന്ന് പലവരു എടുത്തു പറഞ്ഞ് ലക്ഷ്മണനെ സീതാദേവിക്ക് കാവൽ നിർത്തിയിട്ടാണ് രാമൻ മാനിനെ അന്വേഷിച്ചു പോയത്. ലക്ഷ്മണനോട് പല പ്രാവശ്യം പറയേണ്ടതെന്തിന് എന്ന് തോന്നിപ്പോകും. ജ്യേഷ്ഠന്റെ കൽപ്പന ശിരസാവഹിക്കാൻ ബദ്ധശ്രദ്ധനായി നിൽക്കുന്ന അനുജന് പറയാതെ തന്നെ കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ അറിയാവുന്നതാണ്. എന്നാൽ ഇവിടെ ജ്യേഷ്ഠനല്ല കൽപ്പിക്കുന്നത്, ശ്രീരാമനിലെ ഗുരുവാണ്. രാമന്റെ വാക്കുകളിൽ പൂർണ്ണ ശ്രദ്ധയുള്ള ലക്ഷ്മണന് അത് തിരിച്ചറിയാനാകും. ഒന്നിലധികം പ്രാവശ്യം പറഞ്ഞ കാര്യം ജ്യേഷ്ഠൻ നൽകിയ ഓർമ്മപ്പെടുത്തലല്ല, നൽകിയ സൂചനയാണെന്ന് വിവേകിയായ ലക്ഷ്മണൻ തിരിച്ചറിയുന്നുണ്ട്. പ്രത്യേക ശ്രദ്ധയും അസാമാന്യ ദൃഢനിശ്ചയവും ആവശ്യപ്പെടുന്ന ഒരു സന്ദർഭം വരാനിരിക്കുന്നു എന്ന് അദ്ദേഹം അറിഞ്ഞിരിക്കാം. അത്തരം സന്ദർഭങ്ങളിൽ ഗുരുവാക്യത്തിലുള്ള നിഷ്ഠ പാലിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് പിന്നീട് അങ്ങോട്ട് ലക്ഷ്മണന്റെ ചെയ്തികളിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. മര്യാദാ പുരുഷോത്തമനായ ശ്രീരാമന്റെ അവതാര ദിനം ഏപ്രിൽ ആറിന് ലോകമെങ്ങും സമുചിതമായി ആചരിക്കുന്നു. ഇനി ഗുരുവചനം കേൾക്കാം.
എപ്പോഴും ഞാൻ ശക്തനാണെന്ന് സ്വയം ചിന്തിക്കൂ, പിന്നെ സംഭവിക്കുന്നത് കാണാം. സ്വാമി വിവേകാനന്ദൻ.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച മാതൃപഞ്ചകത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
മുക്താമണിസ്ത്വം നയനം മമേതി രാജേതി ജീവേതി ചിരം സുതത്വം ഇത്യുക്തവത്യാസ്തവ വാചി മാതഃ ദദാമ്യഹം തണ്ടുലമേവ ശുഷ്കം. മുക്താമണിസ്ത്വം നയനം മമേതി രാജേതി ജീവേതി ചിരം സുതത്വം ഇത്യുക്തവത്യാസ്തവ വാചി മാതഃ ദദാമ്യഹം തണ്ടുലമേവ ശുഷ്കം.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതം. നീ എൻ്റെ മുത്തല്ലേ, രത്നമല്ലേ, കണ്ണിൻ്റെ കണ്ണല്ലേ, എൻ്റെ രാജാവല്ലേ, ദീർഘായുസായിരിക്കൂ എന്നൊക്കെ പറഞ്ഞ് അമ്മ എന്നെ കുട്ടിക്കാലത്ത് ലാളിച്ചു. ആ അമ്മയുടെ വായിൽ ഉണക്കലരിയിടാൻ മാത്രമേ എനിക്കിന്ന് കഴിയുന്നുള്ളൂ എന്നിങ്ങനെ വിവരിക്കുന്ന ശ്രീ ശങ്കരാചാര്യരുടെ മാതൃപഞ്ചകത്തിലെ നാലാം ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ശ്രീ ശങ്കരകൃതികളിൽ മാതൃപഞ്ചകം മൂന്നാം ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ശങ്കര ദിഗ്വിജയങ്ങൾക്കനുസരിച്ചും പ്രസിദ്ധമായ ഐതിഹ്യങ്ങൾക്കനുസരിച്ചും അമ്മയുടെ മരണകാലത്ത് മുൻപ് കൊടുത്ത വാക്കനുസരിച്ച് ശങ്കരാചാര്യസ്വാമികൾ എത്തിപ്പെട്ടെന്നും മരണത്തിന് മുൻപ് തന്നെ മന്ത്രങ്ങൾ ചൊല്ലി കേൾപ്പിക്കുകയും ഗംഗാജലം നൽകുകയും അനന്തരം സംസ്കാരക്രിയകൾ ചെയ്യുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. എന്നാൽ ഈ മൂന്നാം ശ്ലോകത്തിൽ അതൊന്നും ചെയ്യാത്ത ഒരു പുത്രൻ്റെ കുറ്റബോധത്തോടു കൂടിയിട്ടുള്ള ദയാപ്രാർത്ഥനയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ശ്ലോകം വന്നത്? അതാര് രചിച്ചതാണോന്നൊന്നും അറിയില്ല. ഏതായാലും ഇവിടെ പറയുന്നത്, അമ്മേ, അമ്മയുടെ മരണസമയത്ത് എന്നാൽ വെള്ളം പോലും നൽകപ്പെട്ടിട്ടില്ല. ശ്രാദ്ധവിധിക്കനുസരിച്ച് സ്വധാമന്ത്രത്തോടുകൂടെ ഒരു ക്രിയയും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എനിക്ക്. മരണസമയത്ത് താരകമന്ത്രം ജപിച്ച് കേൾപ്പിച്ചിട്ടില്ല. താരകമെന്നാൽ തരണം ചെയ്യിപ്പിക്കുന്നത്. ഈ സംസാരത്തിൽ നിന്ന് നമ്മളെ തരണം ചെയ്യിപ്പിക്കുന്നത് എന്തോ അതാണ് താരകമന്ത്രം അഥവാ താരമന്ത്രം. താരമന്ത്രമെന്ന് അഥവാ താരകമന്ത്രമെന്ന് പ്രസിദ്ധമായത് ഓംകാരമാണ്, പ്രണവം. വേദത്തിൽ ഉപനിഷത്തുക്കളിൽ പ്രണവത്തെയാണ് താരം, താരകം എന്ന് പറയുന്നത്. ഉച്ചാര്യമാണേ ഏവ തരതി, ഉച്ചരിക്കപ്പെടുന്ന മാത്രയിൽ തരണം ചെയ്യിപ്പിക്കുന്നത് ഏതോ അതാണ് താരം അഥവാ താരകം. ഇനി അതിൽ നിന്ന് മാറി പറഞ്ഞാൽ സാമാന്യമായി രാമമന്ത്രത്തെ പലരും താരം എന്ന് പറയാറുണ്ട്. മരണസമയത്ത് രാമമന്ത്രം ജപിക്കുക, ജപിച്ച് കേൾപ്പിക്കുക. അതുപോലെ നമശിവായ ജപിക്കുക, ജപിച്ച് കേൾപ്പിക്കുക. നാരായണ മന്ത്രം ജപിക്കുക, ജയിച്ച് ജപിച്ച് കേൾപ്പിക്കുക. ഇതൊക്കെ താരമാണ്. ഇപ്പം കേവലം പ്രണവം മാത്രമല്ല, ഇതരങ്ങളായ മന്ത്രങ്ങളെയും താരമെന്ന് മാനിക്കുന്നത്. ഇങ്ങനെയുള്ളൊരു മന്ത്രവും അമ്മേ അങ്ങയുടെ മരണസമയത്ത് ഞാൻ കേൾപ്പിച്ചില്ലല്ലോ എന്നിരിക്കെ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ വന്നു ചേർന്നിരിക്കുകയാണ്. സംസ്കാരക്രിയകളും എല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ വന്നു ചേർന്നിരിക്കുകയാണ്. അതാണ് അകാലേ സംപ്രാപ്തേ മയി, അകാലത്തിൽ വന്നു ചേർന്ന എന്നിൽ അതുലാം ദയാം കുരു മാതഹ, അല്ലയോ അമ്മേ, അതുലമായ ദയ ചെയ്താലും എന്നോട് ക്ഷമിച്ചാലും ദയ ചെയ്താലും എന്നാണ് പ്രാർത്ഥന. ഇപ്പോൾ പ്രസിദ്ധങ്ങളായ ഐതിഹ്യങ്ങൾക്കനുസരിച്ചും ശങ്കര ദിഗ്വിജയങ്ങൾക്കനുസരിച്ചും ഇങ്ങനൊരു ശ്ലോകം ശങ്കരകൃതിയിൽ വരുന്നതല്ല. എന്നാൽ ഇങ്ങനൊരു ശ്ലോകമുണ്ട്. മറ്റേതോ ശങ്കരാചാര്യർ എഴുതി ചേർത്തതാണോ അറിയില്ല. ചില വിദ്വാൻമാർ അഭിപ്രായപ്പെടുന്നത് ഇതിലൊന്നാമത്തെ ശ്ലോകം മാത്രമാണ് ശങ്കരാചാര്യരുടെ രചനയെന്നും മറ്റുള്ളത് പല കാലഘട്ടങ്ങളിൽ പലരായി എഴുതി ചേർത്തതാണെന്നും ഒക്കെയാണ്. നമുക്കറിയില്ല. അത്തരം തർക്കങ്ങളിലേക്ക് നമുക്ക് പോയിട്ട് ഒന്നും സ്ഥാപിക്കാനും കഴിയില്ല. നമ്മളിവിടെ ശാങ്കരകൃതികളിൽ പ്രസിദ്ധമായതെല്ലാം ശാങ്കരകൃതിയായി തന്നെ എടുക്കുകയും ചിന്തിക്കുകയുമാണ് ചെയ്യുന്നത്. സാന്ദർഭികമായി പറഞ്ഞെന്ന് മാത്രം. ഏതായാലും തുടർന്ന് നമുക്ക് നാലാമത്തെ ശ്ലോകത്തിലേക്ക് പ്രവേശിക്കാം. മുക്താമണിസ്ത്വം നയനം മമേതി രാജേതി ജീവേതി ചിരം സുതത്വം ഇത്യുക്തവത്യാസ്തവ വാചി മാതർ ദദാമ്യഹം തണ്ടുലമേവ ശുഷ്കം. അമ്മ, കൊച്ചു കുട്ടിയാവുന്ന സമയത്ത് എങ്ങനെയൊക്കെ ലാളിച്ചോമനിച്ച് എന്തെല്ലാം കൊഞ്ചിച്ച് വളർത്തി, അതിനെ ഓർമ്മിക്കുകയാണ്. മുക്താമണിസ്ത്വം നയനം മമേതി രാജേതി ജീവേതി ചിരം സുതത്വം ഇത്യുക്തവത്യാസ്തവ വാചി മാതർ ദദാമ്യഹം തണ്ടുലമേവ ശുഷ്കം. അല്ലയോ അമ്മേ, മാതഃ സംബോധനയാണ്. മുക്താമണിസ്ത്വം, നീ എൻ്റെ മുത്താണ്. മുക്താമണിഹിത്വം, നീ എൻ്റെ മുത്താണ്. നയനം, നീ എൻ്റെ കണ്ണാണ്. രാജാ, നീ എൻ്റെ രാജാവാണ്, മഹാരാജാവാണ്. ജീവ, നീ ജീവിക്കൂ, ചിരം ജീവിക്കൂ, ചിരം ജീവ, ചിരഞ്ജീവിയായിത്തീരൂ മകനെ എന്നെല്ലാം എന്നോട് പലവരു പറഞ്ഞവളല്ലേ അമ്മേ നീ. ഇത് സാധാരണയാണ്. കുട്ടികളെ ലാളിക്കുന്ന സമയത്ത് അമ്മമാരിങ്ങനെ പലതും പറയും. ചക്കരെ, പൊന്നെ, കണ്ണേ എന്നൊക്കെ പലതും വിളിക്കും. അത്തരം ഓമനവാക്കുകളെ വിളിച്ച് കൊഞ്ചിച്ച് വളർത്തിയതാണ് അമ്മ. അതാണ് ആദ്യം മുക്താമണിസ്ത്വം, നീ മുത്താണ്, നീ എൻ്റെ മുത്താണ്. നയനം മമ, നീ എൻ്റെ കണ്ണാണ്. മമ രാജ, എൻ്റെ രാജാവാണ് നീ എന്നും മറ്റും പറഞ്ഞ് സുത, മകനെ, ത്വം ചിരഞ്ജീവ, നീ ചിരകാലം ജീവിക്കൂ എന്ന് അനുഗ്രഹിച്ചവളാണമ്മ. അങ്ങനെയല്ല എന്നെ കൊഞ്ചിച്ച് ലാളിച്ച് പോറ്റിയ അമ്മയല്ലേ നീ, എന്നിട്ടിപ്പോൾ എനിക്ക് എന്താ തരാൻ കഴിയുന്നത് എന്ന് പറഞ്ഞ് സ്വയം വിലപിക്കുക, തനിക്ക് വന്നു ചേർന്ന അവസ്ഥയെ ഓർമ്മിക്കുകയൊക്കെയാണ് ഈ നാലാം ശ്ലോകത്തിൽ ചെയ്യുന്നത്. ആ ഭാഗം നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓ.
Sandhyadeepam.
തുടർന്ന് ക്ഷേത്രങ്ങൾ സാധനാ കേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും അവിടുത്തെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് വിവരിക്കുന്നത് കേൾക്കാം.
ശ്രീവരാഹത്ത്, ആ പേര് തന്നെ ആ ക്ഷേത്രത്തിൽ നിന്നാണ്. ശ്രീവരാഹം, വരാ ലക്ഷ്മി വരാഹമൂർത്തിയാണ് ശ്രീവരാഹം. അവിടെ വളരെ പുരാതനമാണ്, വളരെ പ്രസിദ്ധമാണ്, കോട്ടയുടെ വെളിയിലാണ്. അപ്പോൾ അവിടെ കൂടിയാറാട്ടിന് ഈ രണ്ടാറാട്ടിനും രണ്ടാറാട്ടിനും ഈ ചില ക്ഷേത്രങ്ങൾ വരും. അരകത്ത് ക്ഷേത്രമുണ്ട്, പിന്നെ മറ്റേ ഇവിടെ തൃപ്പാപ്പൂർ ക്ഷേത്രം, ഇങ്ങനെ പിന്നെ അപ്പൂപ്പൻ കോവിൽ. അത് രണ്ട് ഇതിൽ വ്യത്യസ്ത അമ്പലങ്ങളാണ്. ഒരു ഒരാറാട്ടിന് ശ്രീവരാഹം അവർക്ക് ഉത്സവവും ആറാട്ടും കൂടിയ ആറാട്ടാണ്. അപ്പോൾ ഭഗവാന്റെ ആറാട്ടിൻ്റെ കൂടെയാണ് പോകുന്നത്. അങ്ങനെ ഒരു ബന്ധം ഉണ്ട്. പിന്നെ പറയുന്നത്, ഒരിക്കൽ ഒരു പന്നി, തേറ്റയൊക്കെ ഉള്ളൊരു പന്നി എവിടുന്നോ ഓടി വന്നു. ഓടി വന്ന് അന്നൊന്നും ഇങ്ങനെ കെട്ടിടങ്ങളുമൊക്കെ കുറവാണല്ലോ, ഒരുപാട് സ്ഥലമുണ്ട്. എവിടെയോ പോയി ഒരു കുറച്ച് ഒരു സ്ഥലത്തിൽ പോയി മറിഞ്ഞ് തിരിഞ്ഞ് കഴിഞ്ഞ് ചെളി ചെളിയെല്ലാം കുത്തി ഇളക്കി, ആ ചെളിയെല്ലാം കുത്തി ഇളക്കി കുത്തി ഇളക്കി അപ്പോൾ വെള്ളം വരാൻ തുടങ്ങി. എന്നിട്ട് ആ ഓടി അങ്ങ് പോയി പോയി ഇപ്പോൾ ഇരിക്കുന്ന ശ്രീവരാഹ ക്ഷേത്രമുണ്ടല്ലോ, അവിടെ പോയി ശ്രീവരാഹമൂർത്തിയായിട്ട് അവിടെ ഇരുന്നു എന്നാണ്. അപ്പോൾ ഈ ഇത് ഇളക്കിയല്ലോ, അത് പന്നി കുത്തിയ മണ്ണെന്നാണ് പഴയ ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതാണ് മിത്രാനന്തപുരം കുളം. ഇന്നത്തെ മിത്രാനന്തപുരം കുളം അന്ന് പന്നി കുത്തിയ മണ്ണ്. അങ്ങനെ അപ്പോൾ ബാക്കിയുള്ള അമ്പലക്കുളങ്ങളൊക്കെ മനുഷ്യനിർമ്മിതമാണെങ്കിൽ ഇത് ഭഗവാൻ തന്നെ നിർമ്മിച്ച കുളമാണ്. അത്രയാണ് ഈ മിത്രാനന്തപുരം കുളത്തിൻ്റെ ആ ഒരു പ്രസക്തിയും അതിൻ്റെ പരിപാവന ഭാവവും സ്വഭാവവും പരിപാവന സ്വഭാവവും ദൈവനിർമ്മിതം. ദൈവമല്ല ശരിക്കും വിഷ്ണു വരാഹമൂർത്തിയാകുമ്പോൾ അവതാരമല്ലേ വിഷ്ണുവിൻ്റെ. അപ്പോൾ അതിന് അത്രയും മാത്രം ഒരു ഇതുണ്ട് മിത്രാനന്തപുരത്തേക്ക്. എന്നിട്ട് അവിടുന്ന് ഓടി അങ്ങ് പോയി വരാഹമൂർത്തിയായിട്ട് അങ്ങനെ പിന്നെ കൂടി ആറാട്ടമൊക്കെ കൂടെയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു കീഴടം പോലെ തന്നെയായിരുന്നു മിത്രാനന്തപുരം ക്ഷേത്രങ്ങൾ. ശിവനും വിഷ്ണുവിനും കൂടെ ഒറ്റ അടുക്കള, ബ്രഹ്മാവ് കുറേ കൂടെ അങ്ങോട്ട് പുറമോട്ട്. ഈ കുളത്തിൽ അവർക്ക് പത്മനാഭം തൊട്ടടുത്ത് മറ്റേ ശാന്തിക്കാർ, പിന്നെ സ്വാമിയാർ, സ്വാമിയാർ ഇവിടെ തന്നെ ആയിരിക്കണം കുളിക്കുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. അവരൊക്കെ അവിടെ. പിന്നെ ആറാട്ടിന് മണ്ണ് മണ്ണെടുക്കണം, മണ്ണിനീര് കോരുക. അത് മിത്രാനന്തപുരത്തിലെ കുളത്തിൻ്റെ കുളത്തിൽ മുങ്ങിയാണ് സ്വർണ്ണക്കുടത്തിൽ ആഴാതി എന്ന് പറഞ്ഞൊരു ഒരു ഡെസിഗ്നേഷനുണ്ട്. ആഴാതി മുങ്ങി ഈ മണ്ണ് ഈ സ്വർണ്ണക്കുടത്തിലെടുത്ത് വലിയ പ്രൊസഷനായിട്ടാണ് തിരിച്ചു കൊണ്ട് അതിലാണ് മുള നടുന്നതൊക്കെ, മുളയിടുന്നതൊക്കെ അതിലാണ് ആ മണ്ണ്.
തുടർന്ന് ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ശ്രീപത്മനാഭന്റെ ദാസന്മാരായി ജീവിക്കുന്നത് ഈ ജന്മത്തിലെ ഏറ്റവും വലിയ മഹാപുണ്യമാണെന്ന് കരുതുന്നവരാണ് തിരുവനന്തപുരം നിവാസികൾ. ശ്രീപത്മനാഭ എന്നുള്ള വിളി ആത്മതാളമായി ജീവിതത്തിന്റെ ശ്രുതിയും ലയവുമാകുമ്പോൾ പത്മനാഭന്റെ ചരിത്രമുറങ്ങുന്ന മണ്ണിൽ ശ്രീപത്മനാഭ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മറ്റനവധി മഹാക്ഷേത്രങ്ങൾ നിലനിൽക്കുന്നുവെന്നതാണ് സത്യം.
ലോകത്തിലെ തന്നെ ഏറ്റവും മഹത്തായ ക്ഷേത്രങ്ങളിലൊന്നായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയോട് ചേർന്ന് കോട്ടയ്ക്കകത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതന ക്ഷേത്ര സമുച്ചയമാണ് ശ്രീ മിത്രാനന്തപുരം ക്ഷേത്രം. സൃഷ്ടിസ്ഥിതി സംഹാരനാഥന്മാരുടെ സംഗമഭൂമിയാണിവിടം. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ ദർശന സൗഭാഗ്യം ഒന്നിച്ച് ഒരു ഭൂമിയിൽ നിന്ന് കിട്ടുക എന്നതും അപൂർവമായ പുണ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ശ്രീ മിത്രാനന്തപുരം ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞ് ഇവിടെ എത്തുന്ന ഏതൊരു ഭക്തനും ആദ്യ ദർശനവേളയിൽ തന്നെ ആനന്ദമയമാകുന്ന ആത്മബോധത്തിൽ നിന്നും അനുഭവിച്ചറിയുന്ന പുണ്യോത്സവങ്ങളുടെ ഈ പ്രദക്ഷിണ വഴികളിൽ നിന്നും അത്ര പെട്ടെന്നൊന്നും തിരികെ പോകാൻ കഴിയാത്തതും. അത്രയ്ക്കും അനിർവചനീയമായ ആനന്ദ അനുഭൂതി തന്നെയാണ് ശ്രീ മിത്രാനന്തപുരം ക്ഷേത്ര ദർശനം നമുക്ക് നൽകുന്നത്. മിത്രാനന്തപുരിയിലെ ത്രിമൂർത്തി ക്ഷേത്രങ്ങളിലെ ബ്രഹ്മക്ഷേത്രത്തിന്റെ കാലപ്പഴക്കം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല. പത്മനാഭ ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കം എത്രയാണോ ഒരുപക്ഷെ അത്രത്തോളം കാലപ്പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ടാകും എന്നാണ് പഴമക്കാർ പറയുന്നത്. കേരളത്തിലെ പ്രധാനപ്പെട്ട നാല് ബ്രഹ്മക്ഷേത്രങ്ങളിലൊന്നാണ് മിത്രാനന്തപുരം ബ്രഹ്മക്ഷേത്രം. നാലമ്പലത്തിനുള്ളിൽ നിരവധി കൽത്തൂണുകളാണ്. ശ്രീകോവിലിനു ചുറ്റുമുള്ള പ്രദക്ഷിണ വഴികൾ പരമാവധി വീതിയുള്ളത് തന്നെയാണ്. ബ്രഹ്മക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന് ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ തന്നെയാണ്. ശിലാശില്പങ്ങളാൽ സമ്പന്നമായ ചതുര ശ്രീകോവിൽ സാധാരണ ശ്രീകോവിലുകളെക്കാളും ഉയരമുള്ളതാണ്. ശ്രീകോവിലിനു മുകളിൽ തട്ടുതട്ടായി തിരിച്ച് ശിലാചരിതങ്ങൾ കൊത്തിവച്ചിട്ടുണ്ട്. ദൂരെ നിന്നുള്ള ഒറ്റ നോട്ടത്തിൽ ശ്രീകോവിൽ വിടർന്നു നിൽക്കുന്ന മനോഹരമായ ഏതോ പുഷ്പദളങ്ങളാണെന്ന് തോന്നിപ്പോകും. കേരളത്തിൽ കണ്ടുവരുന്ന പുരാതന ക്ഷേത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായ ശില്പചാതുരി തന്നെയാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ബ്രഹ്മക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ വളരെ ചെറിയൊരു ശ്രീകോവിലിൽ ഗണപതി വിഗ്രഹമുണ്ട്. ലോകത്തിലെ തന്നെ വളരെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ഗണപതി വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഇവിടുത്തെ ഗണപതി ഭഗവാനെ ഉച്ഛിഷ്ട ഗണപതി എന്നാണ് പറയുന്നത്. ഗണപതി ഭഗവാന്റെ മടിയിൽ ദേവി ഇരിപ്പുണ്ട്. ഇരുവരും പ്രണയലീലയിൽ മുഴുകിയിരിക്കുന്ന വിഗ്രഹരൂപമാണ്. ഇവിടുത്തെ ഗണപതി ഭഗവാനെ ദർശിക്കാൻ നിരവധി ഭക്തജനങ്ങളാണ് എത്തുന്നത്. പ്രധാന പ്രതിഷ്ഠയായ ബ്രഹ്മദേവനോളം പ്രാധാന്യം നൽകിയാണ് ഇവിടെ ഉച്ഛിഷ്ട ഗണപതിക്കും പൂജകൾ നടത്തുന്നത്.
നാലമ്പലത്തിന് പുറത്തായി നിൽക്കുന്ന വലിയ ആൽമരച്ചുവട്ടിൽ നാഗദൈവങ്ങളെയും വച്ചാരാധിക്കുന്നുണ്ട്. ബ്രഹ്മക്ഷേത്രത്തിലെ മഹാദർശനത്തിലൂടെ സൃഷ്ടിദേവനുമായി ആത്മാവ് സംഗമിച്ചു കഴിയുമ്പോൾ ഇനി സ്ഥിതിയുടെ നാഥനായ വിഷ്ണു ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് നടക്കാം. മിത്രാനന്തപുരം ക്ഷേത്രങ്ങളിലെ ചുറ്റമ്പലത്തിനു മുന്നിലെ കാഴ്ചകൾ നാലമ്പലത്തിനുള്ളിലെ കാഴ്ചകൾ പോലെ ആകർഷകമല്ലെങ്കിലും സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ചുറ്റമ്പലം തന്നെയാണ് മൂന്ന് ക്ഷേത്രങ്ങളുടേതും. വിഷ്ണു ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിനുള്ളിലേക്ക് കടക്കുമ്പോൾ നമസ്കാര മണ്ഡപത്തിൽ ഭഗവാനെ നോക്കിയിരിക്കുന്ന ഗരുഡ ഭഗവാനെ കാണാം. ബ്രഹ്മക്ഷേത്രത്തിൽ നിന്ന് വ്യത്യസ്തമായി വിഷ്ണു ഭഗവാന് വട്ടശ്രീകോവിലാണ്. വട്ടശ്രീകോവിലിന് ചുറ്റും ഭഗവാന്റെ അവതാര രൂപങ്ങൾ ചിത്രങ്ങളായി വരച്ചു വച്ചിട്ടുണ്ട്. വിഷ്ണു ഭഗവാനെ വണങ്ങിക്കഴിഞ്ഞാൽ ത്രിലോകങ്ങളുടെയും നാഥനായ മഹാദേവന്റെ സന്നിധിയിലേക്കാണ് അടുത്ത യാത്ര. സർവപാപ പരിഹാരങ്ങൾക്കുമായി ഭഗവാന്റെ മുന്നിൽ മനസ്സും ശരീരവും സമർപ്പിക്കാം. സൂക്ഷ്മകാരണ ശരീരങ്ങളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കർമ്മപാപങ്ങളിൽ നിന്നും കർമ്മമാലിന്യങ്ങളിൽ നിന്നും മുക്തി കിട്ടുവാൻ ശ്രീ പരമേശ്വര ദർശനത്തിനപ്പുറം മറ്റൊരു ദർശനഭാഗ്യമില്ല തന്നെ. സമചതുരാകൃതിയിലുള്ള ശ്രീകോവിലാണ് ശിവക്ഷേത്രത്തിലേത്. നമസ്കാര മണ്ഡപത്തിനുള്ളിൽ നന്ദിദേവൻ ഭഗവാനെ ദർശിച്ചിരിക്കുന്നു. ശ്രീകോവിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശിവലിംഗത്തോളം തന്നെ പഴക്കമുണ്ട് നന്ദി പ്രതിഷ്ഠയ്ക്കെന്നാണ് പറയുന്നത്. അതിപുരാതനമായ ശ്രീകോവിൽ ചുറ്റിവരുമ്പോൾ ഒരു വശത്തായി ഭിത്തിയിൽ മനോഹരമായ ഗണപതി ഭഗവാന്റെ ഒരു ചുമർ ചിത്രം കാണാം. പണ്ടൊരിക്കൽ സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ സാന്നിധ്യത്തോടെ തന്നെ ഇവിടെ ഒരു മഹായാഗം നടന്നിരുന്നുവെന്ന് ക്ഷേത്രചരിത്രം പറയുന്നു.
യാഗത്തിൽ സൂര്യഭഗവാൻ സന്തുഷ്ടനാകുകയും ചെയ്തു. അങ്ങനെ മിത്രഭഗവാനെ ആനന്ദിപ്പിച്ച സ്ഥലമായതുകൊണ്ട് തന്നെയാണ് ഇവിടം മിത്രാനന്തപുരമെന്ന് അറിയപ്പെട്ടു തുടങ്ങിയതെന്നും ക്ഷേത്രത്തിന്റെ ആത്മീയ രേഖകളിൽ പറയുന്നു. അങ്ങനെ മഹായാഗങ്ങൾ നടന്ന പുണ്യഭൂമി കൂടിയാണിവിടം. യാഗഭൂമിയുടെ പ്രതീകമായി ശിവനടയുടെ മുന്നിൽ ഹോമകുണ്ഡങ്ങൾ രൂപപ്പെടുത്തിയിരിക്കുന്നത് കാണാം. കോട്ടയ്ക്കുള്ളിൽ അധികമാരും അറിയപ്പെടാതെ കിടക്കുന്ന ഈ പ്രദേശം പ്രശാന്ത സുന്ദരമായ ഒരാശ്രമ അന്തരീക്ഷം പോലെ മനോഹരമാണ്. നിരവധി വൃക്ഷലതാദികളാൽ നിറഞ്ഞ പ്രദേശം സദാ നേർത്ത കാറ്റ് വീശി കുളിർമയുള്ളതാക്കുന്നു. തണലേകുന്ന മരങ്ങൾക്ക് നടുവിലായി തീർത്ഥക്കുളം കാണാം. ഇവിടത്തെ തീർത്ഥക്കുളത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്ന പൂജാരിമാർ താമസിക്കുന്ന നമ്പിമഠം മിത്രാനന്തപുരം ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെയാണ്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നമ്പിമാർ നിത്യവും ഈ തീർത്ഥക്കുളത്തിൽ മുങ്ങിക്കുളിച്ച് ഓലക്കുടയും ചൂടിയാണ് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൂജകൾക്കായുള്ള യാത്രകൾ ആരംഭിക്കുന്നത്. ഒരിക്കൽ നമ്പിമഠങ്ങൾക്ക് മാത്രം പൂജാതി കർമ്മം ചെയ്യുവാനും ആരാധിക്കുവാനുമുള്ളതായിരുന്നു അത്രേ ശ്രീ മിത്രാനന്തപുരം ത്രിമൂർത്തി ക്ഷേത്രം. ത്രിമൂർത്തി ക്ഷേത്രങ്ങളിൽ ആദ്യം ദീപാരാധന നടത്തുന്നത് ശിവനടയിലാണ്. അലങ്കാര പൂജകൾക്ക് മുമ്പായി ഭഗവാന് ഇളനീരഭിഷേകം തുടങ്ങി. ഈ ഒരു നിമിഷം തിരിച്ചറിയിപ്പിക്കുന്ന ആനന്ദവേളകൾ തന്നെയാണ് ഭഗവാന് മുന്നിലേക്കുള്ള ആനന്ദയാത്രകൾക്കായി നമ്മിലെ ആത്മാവ് നമ്മെ നിരന്തരം മോഹിപ്പിക്കുന്നതും. ശിവനടയിലെ പൂജകൾ കഴിഞ്ഞാൽ വിഷ്ണുനടയിലെ പൂജകൾക്കായുള്ള ഒരുക്കങ്ങളാണ്. ശ്രീകോവിലിനുള്ളിലെ ഓരോ ദീപങ്ങളിലും ഭഗവാന്റെ പുഞ്ചിരി നിറഞ്ഞു നിൽക്കുന്നത് പോലെ ശംഖുചക്ര ഗദപത്മധാരിയായ ഭഗവാനിൽ നിന്നുള്ള പ്രകാശധാര പാപങ്ങളുടെ ഇരുളുകളിൽ നിന്നും പുണ്യങ്ങളുടെ പ്രകാശ വഴികളിലേക്ക് തന്നെയാണ് നമ്മെ നയിക്കുന്നതും.
ഇനി ബ്രഹ്മക്ഷേത്രത്തിലെ പൂജകളാണ്. ബ്രഹ്മാവ് യോഗനിദ്രാഭാവത്തിലിരിക്കുന്നത് കൊണ്ട് ബ്രഹ്മക്ഷേത്രത്തിൽ ദീപാരാധന നടത്താറില്ല. പകരം അത്താഴ പൂജയാണ്. അങ്ങനെ ത്രിമൂർത്തി സംഗമ ഭൂമിയിൽ നിന്ന് അത്യപൂർവമായ ദർശന പുണ്യം കിട്ടുമ്പോൾ ആത്മാവിലും മനസ്സിലും ശരീരത്തിലും സൃഷ്ടിസ്ഥിതി സംഹാരനാഥന്മാരുടെ അനുഗ്രഹാശിസുകൾ നിറഞ്ഞു നിൽക്കട്ടെ.